ഇതെല്ലാം മിക്സിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളമൊക്കെ ചേർത്തൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ അരച്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരപ്പ് റെഡി ആയതുകൊണ്ട് കറി കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിന്റെ അകത്ത് ഇനി ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും രണ്ട് ചെറിയൊരു കാച്ചുംപുളി എടുത്തിട്ടുള്ളത്. ഞാൻ ആ കാച്ചുംപുളി ഉപയോഗിക്കാറ്. അതും ഒന്ന് അരപ്പിലോട്ടിട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരപ്പൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തു. ഇനി രണ്ട് ചെറിയ കാച്ചുംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പുമൊക്കെ കലക്കി വെക്കാം. കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ തിളച്ച് വരട്ടെ. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് കുറച്ച് സമയം മൂടി വെക്കാം. ചെറുതായിട്ടൊന്ന് മൂടി വെക്കണ്ട, അധികം മൂടി വെക്കണ്ട. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടി ഒന്ന് മുഴുത്ത് വരാനുണ്ട്. ഇത് കുറച്ച് ലൂസാണ്. ഇനി കുറച്ചൊന്ന് മുഴുത്ത് വന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇളമ്പക്ക കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇളമ്പക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒന്ന് ഇറക്കി വെക്കാം. ഇത് ചോറിനൊക്കെ കൂട്ടാൻ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അടുപ്പത്ത് കടുകിട്ടിട്ട് വറവ് വയ്ക്കണം. എന്നിട്ട് ഈ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കും. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ കടുകിലിട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഇളമ്പക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.